ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ടോഫി സേമിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാണാനെല്ലാം നമ്മൾ സാധാ സേമിയ പായസമെല്ലാം പോലെ തന്നെയാണ്, പക്ഷേ എങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാന്നേ. ഇതൊരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതന്നെ ഉണ്ടാക്കൂ, സാധാ സേമിയ പായസം ഉണ്ടാക്കുകയില്ല. ഇതത്രയ്ക്ക് ടേസ്റ്റാണ്. എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പായസം ഉണ്ടാക്കാൻ ഏതാണോ പാത്രം എടുക്കുന്നത് ആ പാത്രം തന്നെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയെല്ലാം ഉണ്ടാവും. അതൊന്ന് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉണ്ടാവുമേ വെള്ളം. അതൊന്ന് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഒരേ ഇളക്കമൊന്നും വേണ്ട, ലോ ഫ്ലെയിമിലിട്ട് കരിയാണ്ടൊന്ന് നോക്കിയാൽ മതി. അങ്ങനെ അവിടുന്ന് കാരമലൈസ് ആയിക്കോളുവേ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പം തന്നെ അതൊന്ന് കാരമലൈസായി വരും. അന്നേരം അതിൻ്റെ അകത്തേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളമൊന്നും ചേർക്കാണ്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം വേണ്ടിക്കെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, നല്ല തിക്കായിട്ട് വേണ്ടിക്കെങ്കിൽ വെള്ളം ഒഴിക്കാണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതെല്ലാം നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിൻ്റെ അടിയിൽ കുറച്ചൊരു കട്ട പിടിച്ച പോലെയെല്ലാം ഉണ്ടാവും. അതൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അങ്ങ് റെഡി ആയിക്കോളേ. അപ്പോഴത്തേക്ക് പാല് തിളക്കും. തിളക്കുമ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ സേമിയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള. ഒരു ലിറ്റർ പാലിന് ഇരുന്നൂറ് ഗ്രാമിൻ്റെ സേമിയ കറക്റ്റാന്നേ. ഞാനിപ്പം വറുത്തിട്ടുള്ള സേമിയ ഇട്ടിട്ടുള്ളത്. വറുക്കാത്ത സേമിയായാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ടേ. സേമിയ കുക്കായി വരുമ്പോൾ ഒരു ചെറിയൊരു ടിന്ന് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത് നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എനക്ക് ഈ മധുരം കറക്റ്റേനു. മധുരം കൂടുതൽ വേണ്ടിക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കേ, എനക്കിത് ഓക്കേനുവേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന സേമിയ പായസമെല്ലാം പോലെ തന്നെയാണ്, പക്ഷേ എങ്കിൽ എക്സ്ട്രാ രണ്ട് മൂന്ന് സാധനങ്ങൾ വേണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാന്നേ. ഇതിൻ്റെ അകത്തേക്ക് ഇപ്പം ഞാൻ ഇത് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കുറച്ച് ചതച്ച ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനിയൊന്നുമില്ലേ, ഇനി ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കേ. ഇനിയൊരു പാത്രം വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കളറ് ചേഞ്ച് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സേമിയയില്ലേ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനിയൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ നമ്മൾ ടോഫി സേമിയ റെഡിയായി. ഇത് കാണുമ്പം തന്നെ തിരിയുന്നുണ്ടാവും, നല്ല തിക്കായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സേമിയ പായസമാണ്. സേമിയ പായസമല്ല, ടോഫി സേമിയ. ഇനി എല്ലാവരും സേമിയ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.